ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇതാ ഞങ്ങൾ ദുബായിൽ, ഞാൻ ദുബായിലെത്തിയിട്ട് ആ വീക്കായിരുന്നു കേട്ടോ, ഒരു വീക്കെൻഡായിരുന്നു. അപ്പോൾ പിള്ളേർക്കെല്ലാം ലീവായപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് അബ്രയിലോട്ട് പോയി. അപ്പോൾ ഇവിടെ കടത്ത് നമ്മളെ നാട്ടിൽ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ലേ, അതേപോലെ ഇപ്പുറത്തുനിന്ന് അബ്ര ദേറ സൈഡിൽ നിന്ന് ബർദുബായ് സൈഡിലേക്ക് പോകുന്ന ബോട്ടിൽ 1 ദിറംസാണ് കേട്ടോ. ഇത് ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ബോട്ടിലും ഷിപ്പിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കൂടി നമുക്ക് ഈ കിട്ടുന്ന ഓരോ നിമിഷങ്ങളുണ്ടല്ലോ, ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട് ആ വ്യൂവും രാത്രി വ്യൂ ഒക്കെ കാണാൻ എന്ത് ഭംഗിയെന്നറിയോ ദുബായിലത്തെ ആ ഒരു ഇത് കണ്ട ഒരുപാട് ഇതുപോലത്തെ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വലിയ ലാഞ്ചികളുണ്ടാവും ഫുഡൊക്കെ ആയിട്ട്. രാത്രി കാലങ്ങളിൽ 2 മണിക്കൂറിന് 50 ദിറംസ്, 30 ദിറംസ്, 40 ദിറംസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാൻ വരുന്ന ബോട്ടുകളൊക്കെ, വലിയ മഞ്ചുകളൊക്കെ ഉണ്ടാവും, ലാഞ്ചുകൾ, ക്രൂയിസ്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ബർദുബായിലോട്ട് ഇറങ്ങി. പിന്നെ അതിലൂടെ നടന്ന് അങ്ങനെ പോയിട്ട് ബർദുബായി സൂക്കിൻ്റെ അകത്തൂടെ അങ്ങനെ പോയിട്ട് പിന്നെ വിശന്നിട്ടാ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഗുബൈബയിൽ നിന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ ഗ്രിൽ ചിക്കനൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഓരോ സെക്കൻഡ്സും നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിള്ളേരുമായിട്ട് കൂടുമ്പോൾ നമ്മൾക്ക് നാട്ടിലെത്തിയ ഒരു ഫീലാണ്. മനസ്സിൽ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ചൊക്കെ വിഷമമുണ്ടായിരുന്നു. ഇവരൊക്കെ കൂടി ഒന്നിച്ച് കൂടുമ്പോൾ നമുക്ക് ആ ഒരു വിഷമങ്ങളൊക്കെ എങ്ങ് പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് രണ്ടാമത് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇതാ തിരിച്ച് ബോട്ട് കയറുന്നതാണ്. ഇപ്പുറം വരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി ഇപ്പുറത്തെ സൈഡിലാണ്, ദേറ സൈഡിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബോട്ട് കയറിയിട്ട് ബോട്ട് ഇപ്പോൾ തിരിക്കും. അപ്പോൾ അങ്ങോട്ട് 1 ദിർഹംസ്, ഇങ്ങോട്ട് 1 ദിർഹംസ് ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വണ്ടിയിൽ പോവുകയാണെങ്കിൽ, ബർദുബായി പോവുകയാണെങ്കിൽ ചുറ്റിങ്ങനെ ടണലിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും. ഇതിപ്പോൾ പെട്ടെന്ന് നമുക്ക് പോകാനും വരാനും സൗകര്യമാണ്. എല്ലാവർക്കും ഒരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സർവീസാണ് കേട്ടോ ഈ Abra side. ഞാൻ വന്ന അന്ന് മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യാത്ര എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പോകാനാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെയാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. നിങ്ങളും അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം തന്നെ നിങ്ങളും എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോട്ടെ. അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഇതാ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. രാത്രി കാഴ്ചകളൊക്കെ നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോയും ചെറിയ ചെറിയ കുട്ടി കുട്ടി ഷോർട്ടൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഏറ്റവും വലിയ thanks. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എന്നെ ഇതുവരെ എത്തിച്ച നിങ്ങൾക്ക് ഒരു ബിഗ് thanks. നിങ്ങളാണ് എൻ്റെ വിജയം. അപ്പോൾ അങ്ങനെ വന്നിട്ട് നമുക്ക് ഇതാ നല്ല രസമല്ലേ കാണാൻ. എനിക്ക് എത്ര പോയാലും ഈ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രസമുണ്ടല്ലോ, വേറൊരു യാത്രയും കിട്ടില്ല. അതുപോലെ ട്രെയിന്, ബസ്സിനായിട്ട് പോയാൽ അങ്ങനെയൊക്കെയുള്ള യാത്രകളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഇവിടെ വരുമ്പോഴും ബസ്സൊക്കെ ഇഷ്ടമാണ്, ട്രെയിന്, മെട്രോ ഇങ്ങനെയൊക്കെ പോകാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഓരോ തിരക്കും കാരണങ്ങളായിട്ട് വണ്ടിയായിട്ട് അങ്ങനെ പോയി പോകുന്നതാണ്. എന്നാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദുബായിലെ ഒരു വീഡിയോ ആയിട്ട്, ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്താം. അതുവരെ ബാ.